മോട്ടോർ ഫെഡറേഷൻ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ഉജ്ജ്വല തുടക്കം.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
S T U motor തൊഴിലാളി യൂണിയൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക സമിതി കൺവെൻഷൻ തളിപ്പറമ്പ് ഖായിദെ മില്ലത്ത് സെന്ററിൽ വെച്ച് നടന്നു. എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എ പി ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി ഏരിയ ഓട്ടോ തൊഴിലാളി യൂണിയൻ സെക്രട്ടറി കെ കുഞ്ഞഹമ്മദിന് മെമ്പർഷിപ്പ് നൽകി മോട്ടോർ ഫെഡറേഷൻ ജില്ലാ നിരീക്ഷകൻ സി പി കുഞ്ഞഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തൊഴിലിൻ്റെ മഹത്വവും തൊഴിലാളികളുടെ അവകാശങ്ങളും വിളിച്ചോതിക്കൊണ്ട് മെയ് ദിന റാലി നടത്തുവാനും മെയ് അഞ്ചിന് എസ് ടി യു സ്ഥാപക ദിനത്തിൽ യൂണിറ്റുകളിൽ പതാക ഉയർത്തിയും മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും സ്ഥാപക ദിനാചരണം നടത്തുവാനും തീരുമാനിച്ചു. എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി റാസിഖ് മടക്കര, ഭാരവാഹികളായ കെ കുഞ്ഞഹമ്മദ്, ഉസ്മാൻ മങ്കര, ടി പി അബ്ദുൽ കരീം, അഷ്റഫ് മുല്ല, അഷ്റഫ് ഇരിട്ടി തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, തളിപ്പറമ്പ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.